സിപിഎമ്മിന് ബോംബ് ഒരു തിരഞ്ഞെടുപ്പ് സാമഗ്രിയായി മാറിയിരിക്കുകയാണെന്ന് ഷാഫി പറമ്പിൽ പറഞ്ഞു. ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം ആക്രമണത്തിന് കോപ്പുകൂട്ടുകയാണെന്നും തിരഞ്ഞെടുപ്പിൽ ബോംബ് വച്ച് എന്ത് സ്വാധീനമാണ് ഉണ്ടാക്കാൻ പോകുന്നതെന്നും സി പി എം നേതൃത്വം വ്യക്തമാക്കണമെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു.
നിൽക്കെ നിങ്ങൾക്ക് ഇപ്പൊ എന്തിനാണ് ബോംബ്? ഈ തെരഞ്ഞെടുപ്പിൽ ബോംബ് വെച്ച് എന്ത് സ്വാധീനമാണ് നിങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്? പോസ്റ്ററോ കൊടിയോ ഫ്ലെക്സോ അനൗൺസ്മെന്റോ സ്റ്റേജോ സമ്മേളനമോ പൊതുയോഗമോ പദയാത്രയോ റോഡ് ഷോയോ ഇതൊക്കെ തെരഞ്ഞെടുപ്പ് സാമഗ്രികളായി ഞങ്ങൾ കണക്കാക്കാം. ഞങ്ങളുടെ ഫ്ലെക്സ് ബോർഡുകൾ വെട്ടുന്നതും തലവെട്ടി പറമ്പിലിടുന്നതും ഞങ്ങൾ ക്ഷമിക്കാം. എവിടെയെങ്കിലും ഞങ്ങൾ ഉത്സവത്തിന് പോയി തിരിച്ചു വരുമ്പോൾ സംഘടിച്ച് നിന്ന് ചെമ്പട മുദ്രാവാക്യം വിളിക്കുന്നതും ഞങ്ങൾ വിടാം. പക്ഷെ ബോംബ് എങ്ങനെയാണ് നിങ്ങളുടെ ഒരു തെരഞ്ഞെടുപ്പ് സാമഗ്രിയായി നിങ്ങൾ കൊണ്ടു നടക്കുന്നത് എന്നുള്ളത് കേരളീയ പൊതുസമൂഹത്തോട് നിങ്ങൾ മറുപടി പറയണം. എന്തിനാണ് തെരഞ്ഞെടുപ്പിൽ ബോംബ്? ഇപ്പൊ ആ ബോംബ് അവിടെ കയ്യിലിരുന്ന് പൊട്ടിയിട്ടില്ലായിരുന്നെങ്കിൽ അത് ആർക്കെതിരെ ഉപയോഗിക്കുമായിരുന്നു? ആരായിരുന്നു നിങ്ങളുടെ ലക്ഷ്യം? ഞങ്ങളുടെ പ്രവർത്തകരാണോ? ഞങ്ങളുടെ നേതാക്കന്മാരാണോ? ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് പ്രചരണമാണോ? എന്തായിരുന്നു നിങ്ങളുടെ ലക്ഷ്യം? ബോംബുണ്ടാക്കിയിട്ട് എന്തായാലും ബാങ്കിലിട്ടിട്ട് ഫിക്സഡ് ഡെപ്പോസിറ്റ് പോലെ ഇട്ടിട്ട് അതിൽ നിന്ന് പലിശ വാങ്ങി തിന്നാനൊന്നും പറ്റില്ലല്ലോ. അത് ആർക്കെങ്കിലും എറി- എതിരെറിഞ്ഞ് പൊട്ടിക്കുക തന്നെ വേണമല്ലോ. അപ്പൊ എന്ത് കാര്യത്തിനാണ് ഈ ബോംബ് ഇപ്പൊ ഉണ്ടാക്കാനുള്ള നിർദ്ദേശം പാർട്ടി കൊടുത്തത്? ഞാൻ ഒരു കാര്യം ബഹുമാനപ്പെട്ട സി പി എം നേതൃത്വത്തോട് പറയുന്നു, വടകര വടകരയിലെ പ്രിയങ്കരായ ജനങ്ങളോടും പറയുന്നു, കരുതലും സ്നേഹവും ഒന്നും ഫ്ലെക്സിലും പോസ്റ്റിലും പോസ്റ്ററിലും അച്ചടിച്ചു വെക്കാൻ മാത്രമുള്ള വാക്കുകളല്ല. അതിന്റെ അല്പമെങ്കിലും പ്രതിനിധാനം ചെയ്യുന്ന പ്രദേശത്തെ ജനങ്ങളോട് കാണിക്കാൻ ഇവർ തയ്യാറാവണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുക. ഒരു ന്യായീകരണവും ഇല്ലാത്ത, ഒരു തരത്തിലും ജസ്റ്റിഫൈ ചെയ്യാൻ കഴിയാത്ത ഒരു ഇൻസിഡന്റ് ആണ് നടന്നിട്ടുള്ളത്. നേതാക്കന്മാരെ, പാർട്ടി ആചാര്യന്മാരെ, ബുദ്ധിജീവികളെയൊക്കെ സൃഷ്ടിച്ചിരുന്ന ഒരു കാലത്ത്, അങ്ങനെ ആളുകളെ അപ്ബ്രിങ്ങിങ് പറയപ്പെട്ടിരുന്ന ഒരു കാലത്ത് നിന്ന് പകരം ഇപ്പത്തെ അപ്ബ്രിങ്ങിങ് മുഴുവൻ കൊടിസുനിമാരിലേക്കാണ്. വിദ്യാർത്ഥി യുവജന സംഘടനകളിൽ നിന്ന് റിക്രൂട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് നല്ല ജനപ്രതിനിധികളെയോ നല്ല നേതാക്കന്മാരെയോ നല്ല പൊതുപ്രവർത്തകരെയോ അല്ല, നല്ല ഒന്നാം തരം ഗുണ്ടകളെ, കൊട്ടേഷൻ സംഘാംഗങ്ങളെ റിക്രൂട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന പോലെയാണ്. കാരണം ഈ ക്രിമിനലുകളെയൊക്കെ ചിത്രങ്ങൾ എടുത്ത് പരിശോധിക്കുമ്പോൾ ഇവരെ തോളിൽ കൈയിട്ട് നിൽക്കുന്നതും ഇവരെ കൂടെ ചേർന്ന് നിൽക്കുന്നതും ആരുടെയൊക്കെ കൂടെയാണെന്നുള്ളത് നിങ്ങൾ നോക്കണം. ഈ ചിത്രങ്ങൾ മുഴുവൻ നിങ്ങൾ പരിശോധിക്കുക. ഇതിനകം തന്നെ നിങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇത് ആരെ കൂടിയാ ഈ നിൽക്കുന്നത്? ഇടവും വലവും തോളിൽ കൈയിട്ട് നിൽക്കുന്നത് ആരെ കൂടിയാ?